ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ, എൻ്റെ ആത്മമിത്രമായ ശ്രീ ടി എൻ പ്രതാപൻ, പ്രിയങ്കരനായ മാധവേട്ടൻ ഉൾപ്പെടെ ഈ വേദിയിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കളെ, സദസ്സിലുള്ള പോരാളികളായ എൻ്റെ സഹപ്രവർത്തകർ, ഞാൻ വെറുതെ വിളിച്ചതല്ല, കാര്യമുണ്ട്. നമ്മൾ കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയവികാരങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഒരു മഹായുദ്ധത്തിന് പുറപ്പെടുകയാണ്. ആ യുദ്ധത്തിലെ പോരാളികളാണ് ഞാനും നിങ്ങളും എല്ലാവരും. ഈ മഹായുദ്ധം നമുക്ക് ജയിക്കുക തന്നെ വേണം, ജയിച്ചേ മതിയാവും. കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹമാണ്. കഴിഞ്ഞ പത്തു വർഷക്കാലം കേരളം തകർത്തു തരിപ്പണമാക്കുകയായിരുന്നു ഈ സർക്കാർ. ഒരു നാടിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് അതിന്റെ സമ്പദ്ഘടനയാണ്. അത് പോയെല്ലാം പോയി. ആ നട്ടെല്ല് തകർത്തിട്ടിരിക്കുകയാണ് ഈ ഗവൺമെന്റ്. അടുത്ത മാസം ശ്രീ പിണറായി വിജയൻ ബഹുമാൻ ഒരു മുന്നണി കഴിഞ്ഞ രണ്ടു വർഷക്കാലം കഠിനാധ്വാനം ചെയ്ത്, ഗവേഷണ തുല്യമായ ഗ്രഹപാഠം ചെയ്ത്, ഓരോ രംഗങ്ങളിലുമുള്ള കാര്യങ്ങൾ പഠിച്ച് രാജ്യത്തിനകത്തും പുറത്തുമുള്ള വിദഗ്ധരുമായി ആശയവിനിമയം നടത്തി കൃത്യമായ ബദലുകളും പദ്ധതികളുമായിട്ടാണ് തെരഞ്ഞെടുപ്പിന് വരുന്നത്. വെറും മാനിഫെസ്റ്റോ അല്ല, മാനിഫെസ്റ്റോയിലെ പ്രഖ്യാപനങ്ങളല്ല, സമഗ്രമായ പദ്ധതികൾ. ഞാൻ പറയട്ടെ, ഇവർ തകർത്തെറിഞ്ഞ ഈ സമ്പദ്ഘടനയെ നമുക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കണ്ടേ? വേണ്ടേ? കൃത്യമായ ധനകാര്യ മാനേജ്മെന്റ് കൊണ്ട്, തന്ത്രപൂർവമായ നികുതി പരിഷ്കരണം കൊണ്ട്, കാർക്കശ്യം നിറഞ്ഞ ഖജനാവിലെ ചോർത്തൽ തടഞ്ഞുകൊണ്ട്, ഈ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, പൂച്ച പെറ്റ് കിടക്കുന്ന ഇന്നത്തെ ഖജനാവിൽ നമ്മൾ പണം കൊണ്ട് നിറയ്ക്കും. അതാണ് ഒരു സർക്കാരിന്റെ ആദ്യത്തെ ജോലി. പറയാൻ എല്ലാവർക്കും മടിയാണ്, പക്ഷേ സർക്കാരിന്റെ ആദ്യത്തെ ജോലി വരുമാനമുണ്ടാക്കുക, ഖജനാവ് നിറയ്ക്കുക എന്നത് തന്നെയാണ്. ഖജനാവ് നിറച്ചാൽ ഒരു വാക്ക്, സാധാരണക്കാരനെയും പാവപ്പെട്ടവനെയും ഇടത്തരക്കാരനെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തി അവന്റെ സങ്കടങ്ങൾ മാറ്റി, അവന്റെ കണ്ണീരൊപ്പി, അവന്റെ ജീവിത നിലവാരം ഉയർത്തി ഈ കേരളത്തിന്റെ മുഖച്ഛായ നമ്മൾ മാറ്റി. ഞാനൊരു ഉദാഹരണം പറയാം. ആരോഗ്യമല്ല ഏറ്റവും പ്രധാനം? ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്നാണ് U D F പറഞ്ഞത്, ശരിയല്ലേ? വെന്റിലേറ്ററിൽ കിടക്കുന്ന ഈ ആരോഗ്യ കേരളത്തെ ആരോഗ്യവതിയാക്കി നമ്മൾ കേരളത്തിലൂടെ നടക്കും. ഒൻപത് മാസം മുമ്പ് നമ്മളൊരു ഹെൽത്ത് കമ്മീഷൻ രൂപീകരിച്ചു. മുന്നൂറോളം ഡോക്ടർമാർ, കേരള ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഡോക്ടർമാർ, മലയാളികൾ, ഹെൽത്ത് കോൺക്ലേവ് നടത്തി. നമ്മുടെ ഹെൽത്ത് കമ്മീഷൻ അറുന്നൂറിലധികം ആരോഗ്യ പ്രവർത്തകരുമായി ചർച്ച ചെയ്തു. ഗവൺമെന്റ് അല്ല, പ്രതിപക്ഷം ചെയ്തത്. നമ്മൾ കോഴിക്കോട് വെച്ചൊരു വിഷൻ ഡോക്യുമെന്റ് അവതരിപ്പിച്ചു. ഞാൻ കരുതുന്നു അതൊരു നോളജ് അസറ്റാണ്, ജ്ഞാന സമ്പത്താണ് കേരളത്തിന് U D F സമ്മാനിച്ചത്. യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജ് ആണ്, എല്ലാവർക്കും ചികിത്സ, എല്ലാവർക്കും മരുന്ന്, ആരോഗ്യം. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചികിത്സാ ചെലവുള്ള ഒന്നാമത്തെ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ആദ്യഘട്ടത്തിൽ നമ്മൾ ആ ചികിത്സാ ചെലവ് നിങ്ങളുടെ പകുതിയാക്കി കുറയ്ക്കും. രണ്ടാം ഘട്ടത്തിൽ അത് മൂന്നിലൊന്നായി കുറയ്ക്കും. സ്ത്രീകൾക്ക് പ്രത്യേക, കുട്ടികൾക്കും പ്രത്യേക ആശുപത്രികൾ, പ്രായമായവർക്ക് പ്രത്യേക പരിരക്ഷണം, ജെറിയാട്രിക് കെയർ. ഞാൻ എല്ലാം വിശദീകരിക്കുന്നില്ല, ഒരു കാര്യം മാത്രം. അത് പൂർത്തിയാകുമ്പോൾ ലോകരാജ്യങ്ങളിൽ നിന്ന് ചികിത്സ തേടി ഈ കേരളത്തിലെത്തും. ആരോഗ്യത്തിന്റെ ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി നമ്മൾ ഈ കേരളത്തെ മാറ്റുക തന്നെ ചെയ്യും. നമ്മുടെ കുഞ്ഞുങ്ങൾ നാൽപ്പത് അൻപത് ലക്ഷം രൂപ കിടപ്പാടം പണയപ്പെടുത്തി വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ പോകുന്നു പ്രോഗ്രാമുകൾക്ക്. U D F വരുമ്പോൾ അവർ ജർമ്മനിയിലും യു കെയിലും ഓസ്ട്രേലിയയിലും കാനഡയിലെയും യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന പ്രോഗ്രാമുകൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ ആരംഭിക്കും. അവരവിടെ പഠിക്കും. പഠിച്ചു പുറത്തു വരുമ്പോൾ രണ്ട് ഓപ്ഷനാണ്. ഒന്ന് ജോലി, രണ്ട് സംരംഭം തുടങ്ങാനുള്ള സഹായം. കേരള ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത സമഗ്രമായ ഒരു തൊഴിൽ സംരംഭ പദ്ധതി ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് നമ്മൾ അവതരിപ്പിക്കാൻ പോവുകയാണ്. കാർഷിക മേഖല ആരെങ്കിലും വിശ്വസിക്കോ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറാക്കി മാറ്റും. കുറെ പാവങ്ങൾ വോട്ട് ചെയ്തു, തൊള്ളായിരം രൂപ കൂടുതലല്ലേ. ഇവിടെ നാലേ മുക്കാൽ കൊല്ലക്കാലം ഒരു ചില്ലിക്കാശ് കൂട്ടിയില്ല. കൂട്ടിയാ? ദേ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നാനൂറ് രൂപ കൂട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു, മലയാളിയുടെ സാമാന്യ ബുദ്ധിയെ പരീക്ഷിക്കരുതെന്ന് പറഞ്ഞു. അവരെന്ത് ചെയ്തു? അവരാ നാനൂറ് രൂപ മേടിച്ച് പോക്കറ്റിലിട്ടു. പോളിംഗ് ബൂത്തിൽ പോയി യു ഡി എഫിന് വോട്ട് ചെയ്തു. അപ്പൊ നമ്മുടെ മണി സഖാവ്, എല്ലാവരെയും ചീത്ത വിളിക്കുന്ന ഒരാളുണ്ടല്ലോ സി പി എമ്മിന്റെ, അയാൾ പറഞ്ഞു, കൊള്ളരുതാത്തവന്മാര് നമ്മുടെ കാശും മേടിച്ച് പുട്ടടിച്ചിട്ട് പോയി യു ഡി എഫിന് വോട്ട് ചെയ്തത്. എന്റെ മണി സഖാവെ, അവര് കൊള്ളരുതാത്തവരല്ല, അവര് നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളവരാ. അവർക്കറിയാം ഈ എൽ ഡി എഫ് സർക്കാർ പെൻഷൻ കൊടുക്കാൻ പോകുന്ന രണ്ട് മാസത്തേക്കാണ്. അടുത്ത അഞ്ചു കൊല്ലത്തേക്ക് അവർക്ക് പെൻഷൻ കൊടുക്കേണ്ടത് യു ഡി എഫ് ആണ് എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ട്. ആരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ദുർഭരണത്തിന് അന്ത്യം കുറിച്ച് കേരളത്തിനൊരു പുതുയുഗമുണ്ടാകും. ഇവിടെ ഒരു വിഷയം നിങ്ങൾക്കറിയാം, പെരിങ്ങോട് പുഴ സർക്കാർ വനമായി പ്രഖ്യാപിച്ചു. തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും പ്രഖ്യാപിക്കുമോ? ഇവരിവിടെ നിന്ന് വന്ന് ഏ മൂന്നാല് പഞ്ചായത്തിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരത്തിൽ ഞാൻ പങ്കെടുത്തു. ഞാൻ തന്നെ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു. ഒരു വാക്ക് തന്നു, ഇത് പിൻവലിക്കുമെന്ന്. പിൻവലിച്ചിട്ടില്ല. ഇനി ഇവരെ പുറകെ നടക്കണ്ട. യു ഡി എഫ് സർക്കാർ വരുമ്പോൾ ആദ്യത്തെ ക്യാബിനറ്റിൽ തീരുമാനം ഉണ്ടാകും, ഇത് വനമായിരുന്നു ഡീ നോട്ടിഫിക്കേഷൻ നടത്താൻ വേണ്ടിയിട്ട് ഡീ നോട്ടിഫൈ ചെയ്യണം, ചെയ്യും പോരെ. ഇനി എനിക്കൊരു കാര്യമുണ്ട്. നമ്മുടെ U D F team U D F, പഴയ യു ഡി എഫ് ഒന്നുമല്ല, ടീം യു ഡി എഫ് നൂറിലധികം സീറ്റുമായി അധികാരത്തിലേക്ക് തിരിച്ചു വരും. അപ്പോ കയ്യടിക്കല്ലേ, അയ്യ അവസാനം അടിക്കുക. മണലൂരിന്നൊരു യു ഡി എഫിന്റെ എം എൽ എ ഉണ്ടാവോ? എനിക്ക് ഉറപ്പ് വേണം, ഉറപ്പ്. ശരിക്ക് ഈ ഉറപ്പ് പോരാ, ശരിക്ക് ഒന്നുകൂടി വേണ്ട, ഇതെനിക്ക് ഉറപ്പായി, ഞാനിത് സ്വീകരിച്ചിരിക്കുന്നു, ഉറപ്പാണ്. അതാണ് ഞാൻ ഇപ്പൊ വിളിച്ച പോരാളികളെ എന്ന് വിളിച്ചെന്തിനാന്നറിയാം? ആ പോരാട്ടം നടത്തി ജയിക്കാണ് നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുന്നു. ഈ പോരാളികളെ മണലൂർ തിരിച്ചു പിടിക്കണം. നമ്മുടെ കോട്ടയാണ്. നമ്മുടെ പ്രിയങ്കരനായിരുന്ന വി എം സുധീരൻ, അദ്ദേഹം ഞാൻ എനിക്ക് എന്റെ ഗുരുതുല്യനായി കാണുന്ന എനിക്ക് ഏറ്റവും പ്രിയങ്കരനായ വി എമ്മിന്റെ കോൺസ്റ്റിറ്റ്യുവൻസി ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പിൻഗാമി മാധവേട്ടൻ ജയിച്ചിട്ടുണ്ട് അല്ലേ ഒരു പ്രാവശ്യം, അദ്ദേഹത്തിന്റെ ഒരു പിൻഗാമി നമുക്കിവിടെ ഉണ്ടാകും. മനസ്സിലായോ? അത് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ നൽകിയ ഈ ഉജ്ജ്വലമായ സ്വീകരണം ദേ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്, ഹൃദയത്തിൽ വെച്ച്.